എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ. Stock Investor UK എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ജൂൺ 30 ഞായറാഴ്ച. എല്ലാവരും ഹാപ്പി അല്ലേ? ആവണമല്ലോ, കാരണം നമ്മുടെ പല സ്റ്റോക്കുകളും നല്ല രീതിയിലാണ്, വളരെ നല്ല രീതിയിലാണ് കഴിഞ്ഞ ആഴ്ച പെർഫോം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ നിഫ്റ്റിയുടെ ഒരു വ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 23,500-ൽ നിന്ന് നിഫ്റ്റി നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിഫ്റ്റി 24,000 24,500 ഏകദേശം ഒരു 3-4 ആഴ്ചക്കുള്ളിൽ എത്തുമെന്ന് ആണ് ഞാൻ വിശ്വസിക്കുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ തന്നെ അത് 24,000 ക്രോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വളരെ നല്ലൊരു സ്പൈക്കാണ് നമുക്ക് നിഫ്റ്റിയിൽ കിട്ടിയിരിക്കുന്നത്. നിഫ്റ്റിയിലും ചെറിയൊരു ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ പൊസിഷൻ എടുത്തിരുന്നു. നിങ്ങൾക്ക് അത് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണാവുന്നതാണ്. ഇനി നമ്മൾ വാങ്ങിച്ച പല സ്റ്റോക്കുകളും ഒന്നൊന്നായിട്ട് അനലൈസ് ചെയ്യാം. ഈ അനാലിസിസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമുക്കൊരു കോൺഫിഡൻസ് ബൂസ്റ്റിംഗ് തരും. ഏതൊക്കെ സ്റ്റോക്കുകളാണ് നല്ല രീതിയിൽ പെർഫോം ചെയ്തിരിക്കുന്നത്, ഇത് പിന്നീട് അങ്ങോട്ട് ഹോൾഡ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ അനാലിസിസ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ സ്റ്റോക്കായിരുന്നു ജെ ടെക് ഇന്ത്യ. ആ സ്റ്റോക്ക് 206 എന്ന വിലയിലായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. 206 എന്ന നിലയിൽ അത് 206-ൽ നിന്ന് 221 രൂപ വരെ പോവുകയുണ്ടായി കഴിഞ്ഞ ആഴ്ച. 2 ദിവസത്തിൽ തന്നെ 221 വരെ പോയി. ഇപ്പൊ ക്ലോസ് ചെയ്തിരിക്കുന്നത് 213-ലാണ്. സോ ആ സ്റ്റോക്ക് തരക്കേടില്ലാതെ പെർഫോം ചെയ്തു. പിന്നെ കല്യാൺ ജ്വല്ലേഴ്സ് ആരൊക്കെ ആ സ്റ്റോക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു? സ്വയം പഠിച്ചിട്ട് ആരൊക്കെ കല്യാൺ ജ്വല്ലേഴ്സ് എന്ന സ്റ്റോക്ക് ആരൊക്കെ വാങ്ങിച്ചു? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ സ്റ്റോക്ക് 408-ൽ നിന്ന് കുതിച്ചുയർന്ന് 546 വരെ പോവുകയുണ്ടായി. 546 പോയിട്ട് 502-ലോ 503-ലൊക്കെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റോക്ക് പിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അതിപ്പോൾ തന്നെ തരണം. ലൈക്ക് തരാതിരിക്കരുത്. കാരണം ആ സ്റ്റോക്ക് തന്നിരിക്കുന്ന 30% റിട്ടേൺ ആണ് കഴിഞ്ഞ 10 ട്രേഡിംഗ് ഡേയ്സിനുള്ളിൽ തന്നിരിക്കുന്നത് നമുക്ക്. അതിനു മുമ്പ് ഡിസ്കസ് ചെയ്തൊരു സ്റ്റോക്കായിരുന്നു JK tyre. JK tyre പറഞ്ഞിട്ടുണ്ടായിരുന്നത് 404 രൂപയ്ക്ക് അടുത്താണ്. അതിനുശേഷം സ്റ്റോക്ക് കുറേശ്ശൊക്കെ കറക്റ്റ് ചെയ്ത് നമ്മളെ ഒന്ന് പേടിപ്പെടുത്തി 394 വരെയൊക്കെ പോയിട്ട് അത് ഇന്നലെ ഈ ഫ്രൈഡേ മിനിയാന്ന് ഏകദേശം 10% റാലി രേഖപ്പെടുത്തി. 432 വരെ പോയിട്ട് 430-നടുത്താണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അമേസിംഗ് പെർഫോമൻസ് അല്ലേ? അത് കഴിഞ്ഞ് അതിന് മുമ്പത്തെ ഒരു സ്റ്റോക്കായിരുന്നു ഗബ്രിയേൽ ഇന്ത്യ. ഗബ്രിയേൽ ഇന്ത്യ നമ്മൾ ഒരുപാട് പ്രാവശ്യം ചാനലിൽ പറഞ്ഞൊരു സ്റ്റോക്കാണ്. അത് ഓൺ ആൻ ആവറേജ് നമ്മൾ വാങ്ങിച്ചിരുന്നത് 375 രൂപയ്ക്കാണ്. അതിനുശേഷം 300 രൂപയ്ക്കും എൻട്രി എടുത്തിട്ടുണ്ട്. ആ സ്റ്റോക്ക് 517 രൂപ വരെ പോയിട്ടുണ്ടായി. 517 രൂപ പോയിട്ട് 484-ആണല്ലോ ക്ലോസ് ചെയ്തിരിക്കുന്നത്.
വളരെ ഫണ്ടമെന്റലി സ്ട്രോങ് സ്റ്റോക്കാണ് ഗബ്രിയേൽ ഇന്ത്യ. ഞാനിതൊരു ലോങ് ടേമിന് വേണ്ടിയിട്ട് ഹോൾഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്ക് വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ഗബ്രിയേലിന്റെയും JK ടയറിന്റെയും പെർഫോമൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കമന്റ് പ്രതീക്ഷിക്കുന്നു. സാധാരണ നമ്മൾ മലയാളികൾ യൂട്യൂബ് ചാനലിലൊക്കെ കമന്റ് ഇടാൻ കുറച്ച് പിശുക്ക് കാണിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവിടെ അത് കാണിക്കരുത്. നിങ്ങളുടെ കമന്റ്സ് ആണ് എനിക്കുള്ളൊരു പ്രചോദനം. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഒരു കമന്റ്, എന്ത് വേണമെച്ചാൽ കമന്റ് ഇടാം. നിങ്ങൾക്ക് ഗുഡ് ഇടാം, നൈസ് ഇടാം, ഒരു ലവ് ചിഹ്നം ഇടാം, ഒരു തംസപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ we expect more എന്ന് പറയാം. ഒരു കമന്റ് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതിനു മുന്നത്തെ ഒരു സ്റ്റോക്ക് ഉണ്ടായിരുന്നു, ഒരു ജാക്ക്പോട്ട് പെർഫോമർ ഉണ്ടായിരുന്നു. ആ ജാക്ക്പോട്ട് പെർഫോമർ ഏതായിരുന്നു? Titagarh rail system. അത് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് മാർച്ച് 17-ാം തീയതി ആയിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഞാൻ ഇതിൽ വീഡിയോ സെക്ഷനിൽ കമന്റ് സെക്ഷനിൽ ആ പിൻ ചെയ്ത് വെക്കാം, നിങ്ങൾക്കത് കാണാവുന്നതാണ് ആ വീഡിയോ. ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. 835 രൂപയ്ക്ക് വാങ്ങിച്ച സ്റ്റോക്ക് 1850 ആണ് ഇപ്പോൾ കോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 835-ൽ നിന്ന് 1850 രൂപ, ഏകദേശം 125% റിട്ടേൺ 3.5 മാസത്തിനുള്ളിലാണ് സ്റ്റോക്ക് നമുക്ക് നൽകിയത്. ഓക്കെ, പിന്നെ എൻ്റെ ആദ്യം ഞാൻ പറഞ്ഞ സ്റ്റോക്കായിരുന്നു റേമണ്ട് ഇന്ത്യ. 8 മാസം മുമ്പത്തെ വീഡിയോയിൽ ഫസ്റ്റ് വീഡിയോ ആയിരുന്നു, 1 മിനിറ്റുള്ള വീഡിയോ ഞാൻ ചെയ്തിരുന്നത്. എനിക്ക് എങ്ങനെ യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങണം, വീഡിയോ എങ്ങനെ ചെയ്യണം എന്ന് അറിയണ്ടായിരുന്നില്ല. അന്ന് ജസ്റ്റ് ഒരു സെൽഫി വീഡിയോ ആണ് അത്, 1 മിനിറ്റിന്റെ. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1800-നടുത്ത് റേമണ്ട് ട്രേഡ് ചെയ്യുമ്പോഴായിരുന്നു ആ വീഡിയോ ചെയ്തിരുന്നത്. അപ്പൊ റേമണ്ട് 1800-ൽ നിന്ന് 3000 ടച്ച് ചെയ്തു. അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ ടാർഗറ്റ് 2800 മുതൽ 3000 ആണെന്ന്. അപ്പൊ ആ സ്റ്റോക്ക് റേമണ്ട് ഓൾറെഡി 3000 ടച്ച് ചെയ്ത് കഴിഞ്ഞു. പിന്നെ വിഷുവിന് പറഞ്ഞ സ്റ്റോക്കായിരുന്നു CDSL. Vishu ദിനത്തിൽ പറഞ്ഞ സ്റ്റോക്കായിരുന്നു CDSL. CDSL പറയുമ്പോൾ 1950 എന്ന റേഞ്ചിലായിരുന്നു CDSL discuss ചെയ്തിരുന്നത്. നിങ്ങൾ ഇന്നലത്തെ ഫ്രൈഡേ മാർക്കറ്റ് കണ്ടിരിക്കും CDSLന്റെ. CDSL 20% സർക്യൂട്ടിലാണ് സ്റ്റോക്ക്, സർക്യൂട്ട് വരെ എത്തി. അതിനുശേഷം അവസാനം സർക്യൂട്ട് തുറന്നു. ഹ്യൂജ് വോളിയത്തിലാണ് സ്റ്റോക്ക് 20% മുകളിൽ പോയിരിക്കുന്നത്. Hold tight. എൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 3000, പെട്ടെന്ന് തന്നെ 3000 കാണിക്കാനുള്ള സാധ്യതയുണ്ട് CDSL. അപ്പോൾ ഈ 3 സ്റ്റോക്കിന്റെ പെർഫോമൻസിന് വേണ്ടിയിട്ട് ഏതൊക്കെ 3 സ്റ്റോക്കാണ്? Titagarh rail system, Raymond and CDSL. ഈ 3 സ്റ്റോക്കിന്റെ പെർഫോമൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ചാനൽ വളർന്നാലാണ് എനിക്ക് കൂടുതൽ വീഡിയോ ചെയ്യാൻ ഇഷ്ടമുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ മാർക്കറ്റിൽ താല്പര്യമുള്ള ഗ്രൂപ്പുകൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ വളരട്ടെ എന്നേ. ഓക്കെ, വളരെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച മറ്റു ചില സ്റ്റോക്കുകളാണ് ESAB India, Indian hotel, LG equipments, Ridco logistics.
അഗർവാൾ ഇൻഡസ്ട്രിയൽ കോർപ്പറേഷൻ കുറച്ചൊക്കെ ഒന്ന് മുകളിൽ പോയിട്ട് സ്റ്റിൽ നമ്മുടെ ബൈയിങ് പ്രൈസിനേക്കാൾ മുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 1135-ൽ നിന്ന് 1155-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു port സ്റ്റോക്കാണ്. മുമ്പേ നമ്മളൊരു port സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായിരുന്നു അദാനി പോർട്സ്. ആ സ്റ്റോക്ക് 1280-ൽ വെച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. 1480-ലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തിരിക്കുന്നത്. ഓൾറെഡി 200 രൂപ മുകളിലാണ്. അപ്പൊ വീണ്ടും ഈ port സ്റ്റോക്കും കൂടി എനിക്കിപ്പോൾ വളരെ നല്ലതായി തോന്നുന്നു ഒരു മീഡിയം ടു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട്. 1992-ൽ ഗുജറാത്തിൽ സ്ഥാപിതമായ ഈ port ഇന്ത്യയിലെ ആദ്യത്തെ പ്രൈവറ്റ് സെക്ടർ പോർട്ടാണ്. അപ്പോൾ ഗുജറാത്തിന് വളരെ പ്രധാനമുള്ള ഒരു സ്ട്രാറ്റജിക് ലൊക്കേഷനിലാണ് ഈ പോർട്ടുള്ളത്. ഗുജറാത്തിൽ ഒരുപാട് ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ നടക്കുന്ന സംസ്ഥാനമാണ്. അപ്പോൾ ഈ port വിദേശത്തേക്ക് ഗുഡ്സുകളൊക്കെ കയറ്റി അയക്കാൻ വളരെ സഹായകമായ ഒരു സ്ട്രാറ്റജിക് ലൊക്കേഷനാണ് ഉള്ളത്. മുംബൈയിലെ നാവസേവ പോർട്ടിൽ നിന്ന് ഈ പോർട്ടിലേക്കുള്ള ദൂരം വെറും 152 നോട്ടിക്കൽ മൈൽസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്ട്രാറ്റജിക്കലി നല്ല ലൊക്കേഷനിലാണ് ഈ പോർട്ടുള്ളത്. 10,114 കോടിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള ഈ സ്റ്റോക്കിന്റെ ഫേസ് വാല്യൂ 10 രൂപയാണ്. PE ratio 29.59, sector PE 36ആണ്. അപ്പൊ അതിനഗൻസ്റ്റ് 29.59ആണ് PE ratio. 3.5 ശതമാനത്തോളം ഡിവിഡൻഡ് ഈൽഡ് നൽകുന്നുണ്ട്. 52 വീക്ക് ഹൈ 225 രൂപയും 52 വീക്ക് ലോ 112 രൂപയുമാണ്. സ്റ്റോക്കിന്റെ പേരാണ് Gujarat Pipavav Port Limited. സ്റ്റോക്കിന്റെ പേരാണ് Gujarat Pipavav Port Limited, GPPL. Current price ആണ് 209 രൂപ. കുറച്ച് മാസങ്ങളായി കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സ്റ്റോക്ക് ബ്രേക്ക് ഔട്ട് ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. cargo വോളിയത്തിലും നല്ല ഉയർച്ച കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സ്റ്റോക്ക് ഞാൻ സെലക്ട് ചെയ്തത്. ഇവരുടെ റവന്യൂ നോക്കുകയാണെങ്കിൽ 2020-ൽ 735 കോടിയിൽ നിന്ന് 2024-ൽ 988 കോടിയായിട്ട് വളർന്നിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് 288 കോടിയിൽ നിന്ന് 332 കോടിയായിട്ടുണ്ട്. EPS 6.6-ൽ നിന്ന് 7.07 ആയിട്ടുണ്ട്. ROE 14.78 ആണ്. ഇതൊരു ഡെറ്റ് ഫ്രീ കമ്പനിയാണ്. പ്രൊമോട്ടർ പ്ലഡ്ജ് ഒന്നും ഈ കമ്പനിയിൽ ഇല്ല. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നമുക്ക് നോക്കാം. പ്രൊമോട്ടർ ഹോൾഡിംഗ് 44% പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉണ്ട്. FII holding ആകട്ടെ 18.31% ആണ്. DIIs 17.39%. അപ്പോൾ ഇതിൽ കുറച്ച് നെഗറ്റീവ് ഇതിപ്പോൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഇവരുടെ പാസ്റ്റ് പെർഫോമൻസ് അല്ല, ഈ സെയിൽസ് ഗ്രോത്ത് നോക്കിയിട്ടോ EPS growth നോക്കിയിട്ടല്ല ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫ്യൂച്ചറിൽ ഈ port സെക്ടറിൽ നല്ലൊരു വളർച്ച വരാൻ സാധ്യതയുണ്ടെന്ന് ഉള്ള ഒരു നിഗമനത്തിലാണ് ഈ സ്റ്റോക്ക് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഈ port, ഈ കമ്പനി കാര്യമായിട്ട്, ഈ സ്റ്റോക്ക് കാര്യമായിട്ട് പെർഫോം ചെയ്തിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ മാർക്കറ്റിന്റെ ബൂമിനനുസരിച്ച് സ്റ്റോക്ക് പെർഫോം ചെയ്തിട്ടില്ല. അപ്പൊ ഈ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായും Gujarat Pipavav Port ഞാൻ വാങ്ങിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം. ഇതിൽ കുറച്ച് നെഗറ്റീവ് ഫാക്ടേഴ്സ് ഒക്കെ ഉണ്ട്. DIIസും FIIസും അവരുടെ സ്റ്റേക്ക് കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കഴിഞ്ഞ 2-3 ക്വാർട്ടറായിട്ട്. PEG ratio 2.68 അത് കൂടുതലാണ്. പിന്നെ മാർച്ച് ക്വാർട്ടറിലെ നെറ്റ് പ്രോഫിറ്റ് 32% കുറവായിരുന്നു. മാർച്ച് ക്വാർട്ടർലി പെർഫോമൻസ് മോശമായിരുന്നു. പക്ഷേ വരും ക്വാർട്ടറുകൾ നല്ലതായിരിക്കുമെന്നുള്ള പ്രതീക്ഷയിലും ആണ് ഞാൻ ഈ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നത്. ഈ സ്റ്റോക്ക് ഞാൻ 275 ക്വാണ്ടിറ്റി 209-ന്റെ ആവറേജ് പ്രൈസിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, ഞാൻ വാങ്ങിക്കുന്ന ഓരോ സ്റ്റോക്കും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്യാറുണ്ട്. ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമേ ലോങ് ടേമിന് വെക്കാറുള്ളൂ. 5%, 10%, 15%, 20% അങ്ങനെയൊക്കെ പ്രോഫിറ്റ് കിട്ടുമ്പോൾ ഞാൻ പാർഷ്യലായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാറുണ്ട്. ഒരു ചെറിയ ക്വാണ്ടിറ്റി ലോങ് ടേമിന് വേണ്ടി ഹോൾഡ് ചെയ്യും. കാരണം എനിക്ക് ഒരുപാട് സ്റ്റോക്കുകളിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ എനിക്ക് ഒരു സ്റ്റോക്കിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഫണ്ട് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പല സ്റ്റോക്കുകളാണ് എൻ്റെ താല്പര്യം, എൻ്റെ ഇൻട്രസ്റ്റ് അങ്ങനെയാണ്. പല ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള പോർട്ട്ഫോളിയോ ചെയ്യുക, നിങ്ങൾക്ക് ഒരുപാട് സ്റ്റോക്കുകൾ പറഞ്ഞു തരാം. അക്കാരണത്താലൊക്കെ ഓരോ സ്റ്റോക്കിലും ചെറിയ ചെറിയ പ്രോഫിറ്റൊക്കെ കിട്ടുമ്പോൾ അത് എക്സിറ്റ് ചെയ്ത് ലോങ് ടേമിന് വേണ്ടി ചെറിയൊരു ക്വാണ്ടിറ്റി ഹോൾഡ് ചെയ്ത് വെക്കും. അപ്പോൾ എല്ലാ സ്റ്റോക്കിലും വെക്കാറുണ്ട് ലോങ് ടേമിന് വേണ്ടിയിട്ട് ചെറിയൊരു ക്വാണ്ടിറ്റി. പിന്നെ പ്രത്യേകം ഒരു കാര്യം കൂടി പറയട്ടെ, ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, ഞാൻ സെബി രജിസ്റ്റേർഡ് അല്ല. നിങ്ങൾ സ്റ്റോക്ക് വാങ്ങിക്കുമ്പോൾ സ്വയം പഠിക്കുക, അനലൈസ് ചെയ്യുക, അതിനുശേഷം മാത്രം സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തേക്ക് ഇത്രമാത്രം. Thank you.